ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സ്റ്റിയറിംഗ് അഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അതുപോലെയാണ് നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ അഴിച്ചിട്ട് വരുന്നത്. Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്താ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാനിയുടെ വണ്ടി നമ്മൾ സ്റ്റിയറിംഗ് വീല് CF ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ പിള്ളേരുണ്ട് ഇവിടെ. അപ്പോൾ സ്റ്റിയറിംഗ് വീൽ നമ്മൾ CF ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന്റെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളും അഴിക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. വണ്ടിയോടെ ഉണ്ട്, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ അവൻ. അപ്പോൾ നമുക്ക് വണ്ടി പുറത്തേക്ക് ഇട്ടിട്ട് സ്റ്റിയറിംഗ് വീൽ അഴിച്ചിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതേ വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട്. ആക്ച്വലി ഡിഫ്യൂസർ അടിച്ച് നമ്മൾ ഇതിന്റെ ടിപ്പ് അടിക്കണ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. ആകെ പൊടിയാണ് കേട്ടോ വണ്ടിയും കാര്യങ്ങളും. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ഇതിനെ കോയിൽ ഓവർ ചെയ്തു. ആക്ച്വലി ഇതിന്റെ സ്പ്രിങ് കട്ട് ചെയ്തേക്കായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ കോയിൽ ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെയാണ് പുറത്ത് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇടാം. നമുക്ക് എക്സോസ്റ്റ് ഓൺ ആക്കാം. എക്സോസ്റ്റ് ഓണായി. ഇതിന്റെ ഒരു ചെറിയൊരു സൗണ്ടാണ് കേട്ടോ ആക്ച്വലി. പക്ഷെ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് കേൾക്കുമ്പോഴാണ് ചെറിയൊരു സൗണ്ട് പോലെ തോന്നുന്നത്. നമുക്ക് പുറത്ത് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. പിന്നെ ഇത് ട്യൂണും ചെയ്തിട്ടുണ്ട്, അതുപോലെ പോപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വണ്ടി തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ മുകളിൽ സ്പ്രിങ് കട്ട് ചെയ്തേക്കായിരുന്നത് കോയിലോർ ആക്കിയിട്ടുണ്ട്. ഒന്നുകൂടി താഴ്ത്താനുണ്ട്. അതൊന്ന് ഓടിയിട്ട് താഴ്ത്താന്ന് വിചാരിച്ച് വെച്ചാണ് കേട്ടോ. ഓക്കെ, പാകം പൊടിയും കാര്യങ്ങളാണ്. നമ്മൾ സിവിക്ക് അവിടെ എടുക്കുന്നുണ്ട്, നമ്മൾ പിള്ളേരോടൊക്കെ ഉണ്ട്, കൽബാടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഓ സോറി, വൈപ്പർ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ അഴിക്കണം. സ്റ്റിയറിംഗ് വീൽ അഴിച്ചിട്ടാണ് ബാക്കി. ആക്ച്വലി ഞാൻ ജസ്റ്റ് അഴിക്കുന്ന വീഡിയോ കാണിക്കാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് വണ്ടീന്റെ ഉള്ളിൽ കയറ്റിയിടണം. നമുക്കൊരു 1 വീക്കിന്റെ മേലെ ടൈം വേണം നമുക്ക് സ്റ്റിയറിംഗ് വീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റിയറിംഗ് വീൽ അഴിക്കാം. അപ്പോൾ നമുക്ക് ഇതേ സ്റ്റിയറിംഗ് വീൽ അഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആക്ച്വലി ഇവിടെ ഒരു ഫ്ലവർ അല്ലെങ്കിൽ വരുന്നുണ്ട് രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും. അത് അഴിച്ചാലാണ് നമുക്ക് എയർ ബാഗ് അഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ എയർ ബാഗ് അഴിക്കാനായിട്ട് മുന്നേ ഇതിന്റെ അടിയിലൊരു പ്ലഗ് വരുന്നുണ്ട്. ആ പ്ലഗ് നമ്മൾ അഴിച്ചിടണം. അതിന് ശേഷം നമ്മൾ എയർ ബാഗ് അഴിക്കാൻ പാടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിയറിംഗ് വീല് തിരിച്ച് കഴിഞ്ഞാൽ ഇതേ ഇവിടെ ഒരു ഫ്ലാപ്പ് ഉണ്ടോ. ഓക്കെ, ഇത് നമ്മളിങ്ങനെ അഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട, ഇതിന്റെ ഉള്ളിലൊരു പ്ലഗ് വരുന്നുണ്ട്. ഈ പ്ലഗ് നമ്മൾ അഴിച്ചിടണം. അത് അഴിച്ചിടണമെങ്കിൽ പിന്നെ കീ നമ്മൾ വണ്ടി ഓഫ് ആയിരിക്കണം കേട്ടോ. ഓക്കെ, ഈ അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലവർ അല്ലെങ്കിലാണ് വരിക. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ എയർ ബാഗ് അഴിക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ഇതുപോലെ തന്നെയാണ് സിവിക്കിലും വരുന്നത്. സിവിക്കിലും നമുക്ക് ഈ ഒരു സെയിം മെത്തേഡ് തന്നെ വരുന്നത്. താറിൽ അങ്ങനെയല്ല കേട്ടോ. താറിൽ ഭയങ്കര സീനാണ്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ എന്തായാലും അയക്കുന്നുണ്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് വേണ്ട, ഫ്ലവർ അല്ലെങ്കിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അഴിച്ചു. ഇനി ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്, അതും കൂടി അഴിക്കണം.
നമ്മളിതാ രണ്ടല്ലെങ്കിൽ നമ്മൾ അഴിച്ചു. അപ്പോൾ നമുക്കിനി എയർ ബാഗ് വേണ്ട, സിമ്പിളായിട്ട് കിട്ടും. ഇത് നമ്മൾ അഴിച്ച പാട് തന്നെ നമുക്കിവിടെ ആക്ച്വലി നമ്മൾ അഴിച്ച പ്ലഗ് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഹോണിൻ്റെ കണക്ഷനാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ റിമൂവ് ചെയ്യണം. നമ്മൾ ഹോണിൻ്റെ കണക്ഷനും റിമൂവ് ചെയ്തു. വേണ്ട, എയർ ബാഗ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സേഫായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു 17-ൻ്റെ ഒരു ബോൾട്ട് എടുക്കുന്നുണ്ടോ, ഇത് നമ്മൾ അഴിച്ചെടുക്കണം. ഇത് അഴിച്ചിട്ട് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് റിമൂവ് ചെയ്യണം. ഓക്കെ, ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിച്ച് ഇളക്കി ഓവറാക്കിയിട്ട് ചെയ്യരുത്. മറ്റേ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബോക്സിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് അഴിക്കണം അഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായത് 17-ൻ്റെ പറഞ്ഞിട്ടുണ്ടായത് ബോക്സ്. പക്ഷേ 17-ൻ്റെ അല്ല, 14-ൻ്റെതാണ് വരുന്നത്. 14-ൻ്റെ 17-ൻ്റെ വരുന്നത് താറിൻ്റെതാണ് കേട്ടോ. ഞാൻ ഒരു ഓർമ്മയിൽ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നമുക്ക് 14-ൻ്റെ ഇട്ടിട്ട് നമുക്ക് ഇത് അഴിക്കാം. ആക്ച്വലി ടൈറ്റ് ഉണ്ടാവും, കാരണം ത്രെഡ് ലോക്കറൊക്കെ വെച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ലൂസാക്കി. ഇനിയിപ്പോൾ നമുക്ക് അത് റിമൂവ് ചെയ്യാം. വേണ്ട, അത് അയച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വരുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ത്രെഡാണ് വരിക. ഓക്കെ, അതെല്ലാ വണ്ടിയിലും ഇങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ അത് അയക്കുമ്പോൾ സൂക്ഷിക്കണം, ഇളക്കി ഇളക്കി എടുക്കരുത്. കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിന് എടുക്കണേക്കാളും മുന്നേ ഇവിടെ രണ്ട് പ്ലഗ് വരുന്നുണ്ട്. ഈ രണ്ട് പ്ലഗ് നമ്മൾ റിമൂവ് ചെയ്യണം. ഓക്കെ, ഈ പ്ലഗ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിയറിംഗ് വീൽ അയച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ രണ്ട് പ്ലഗും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ആക്ച്വലി അതിൽ ഒരു പ്ലഗ് നമ്മൾ നേരത്തെ അയച്ച യെല്ലോ പ്ലഗ് ഉണ്ടല്ലോ എയർ ബാഗിൻ്റെ, അതാണ് ഒരെണ്ണം വരുന്നത്. ഈ സൈഡിലത്തെ കൺട്രോൾസ് ആണല്ലോ. അപ്പോൾ ഇത് നമ്മൾ അയച്ചിട്ടുണ്ട്, ഇത് നമുക്ക് അയക്കേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി അയച്ചിട്ടുള്ളതാണ്. ഒന്ന് ഹോണിൻ്റെ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീൽ അയക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഇങ്ങനെ വലിക്കാൻ പാടില്ല. നമുക്ക് ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പുള്ളി ചെയ്ത് കൊടുക്കണം. കുറച്ച് പണി ഉണ്ടാവും കിട്ടാൻ വേണ്ടിയിട്ട്. ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടും, പക്ഷെ ഒരിക്കലും ഓവറായിട്ട് വലിക്കരുത്. നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് വേണം നമുക്ക് അഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, രണ്ടാളുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. രണ്ടാളെ കൊണ്ട് നാല് സൈഡിലും ഒരേപോലെ പിടിച്ചിട്ട് സ്ട്രൈറ്റ് വലിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് വീല് റിമൂവ് ചെയ്തു. കുറച്ച് ടൈറ്റ് ഉണ്ടാവും, എന്നാലും നല്ലപോലെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് അടിപൊളിയായിട്ട് അയച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ സ്റ്റിയറിംഗ് വീല് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്റ്റിയറിംഗ് വീല് വരുന്നത്. ഇത് ആക്ച്വലി മുന്നേ ഡിപ്പ് ചെയ്തിട്ടുള്ളതാണ് ഈ രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ CF വരും, ഇവിടെ വരും, ഇവിടെ വരും, പിന്നെ ഈ ഒരു പോർഷനും വരും, ഇതിൽ ഈ കൺട്രോൾസിൻ്റെ ഇടയിലും വരും. ഓക്കെ, ബാക്കി ഈ രണ്ട് സൈഡ് ക്ലോത്ത് ആയിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തത് എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ CF ചെയ്ത ഒരു ടീമുണ്ട്, അവരുടെ അടുത്താണ് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിന് മുന്നേ നമുക്കിനി വണ്ടി തിരിച്ച് നമുക്ക് ഗ്യാരേജിലേക്ക് കയറ്റി ഇടണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇടാൻ പറ്റില്ലല്ലോ, നമുക്കൊരു ഒന്നര ആഴ്ച സമയം വേണം, എന്തായാലും വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി നേരെ റിവേഴ്സ് എടുത്തിട്ട് നമ്മുടെ സൈഡിലേക്ക് ഇടും. സൈഡിലേക്ക് ഇട്ടിട്ട് നമ്മളിത് റിമൂവ് ചെയ്തിട്ട് നമ്മളിത് കൊറിയർ ചെയ്യും. ഓക്കെ, ഒന്നര ആഴ്ച എന്തായാലും പിടിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇതൊന്നുകൂടി ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് വണ്ടി എടുത്തിട്ട് നമുക്ക് അപ്പുറത്തേക്ക് ഇടാം. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, ടൈറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് വണ്ടി അവിടെ കയറ്റിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നമ്മൾ വണ്ടി അവിടെ കയറ്റിയിട്ടിട്ട് നമുക്ക് സ്റ്റിയറിംഗ് അയച്ചിട്ട് നമുക്ക് കൊറിയർ ചെയ്യണം. അപ്പോൾ വണ്ടി അവിടെ എന്തായാലും അവിടെ എടുക്കട്ടെ, നമുക്ക് വണ്ടി എടുത്താണ്ട് കയറ്റിടാം. ഓക്കെ, അപ്പോൾ നമ്മൾ റിമൂവബിൾ സ്റ്റിയറിംഗ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സ്റ്റിയറിംഗ് അയച്ചിട്ട് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അതുപോലെയാണ് നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ അയച്ചിട്ട് വരുന്നത്. പിന്നെ ഇത് നമുക്ക് കൊറിയർ ചെയ്യാനുള്ള പരിപാടി നോക്കാം. ഓക്കെ, നമ്മളിത് സ്റ്റിയറിംഗ് വീൽ അയച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൊറിയർ ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇത് കൊറിയർ ചെയ്തിട്ട് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ഒന്നര ആഴ്ച ടൈം എന്തായാലും പിടിക്കും. അപ്പോൾ ഒന്നര ആഴ്ച കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ അത് CF ആക്കിയിട്ട് കാണാം. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. പിന്നെ അതുപോലെ Carbon Fiber ആക്കാനുള്ള എന്തെങ്കിലും പാർട്സോ അതുപോലെ സ്റ്റിയറിംഗ് വീൽ Carbon Fiber ആക്കാനുണ്ടെന്നുണ്ടെങ്കിൽ contact number ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ വണ്ടർ എന്ത് വർക്കോ ആയിക്കോട്ടെ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ടാക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.